Boche Gold and Diamonds. Buy now, pay later.
Ottapalam പാലപ്പുറം ഹാൾട്ട് റെയിൽവേ സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാരുടെ കൂട്ടായ്മ റെയിൽവേയെ സമീപിച്ചു. പാലപ്പുറം, എറക്കോട്ടിരി, എസ് ആർ കെ നഗർ പ്രദേശങ്ങളിലെ യാത്രക്കാരുടെ കൂട്ടായ്മയാണ് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർമാർക്ക് നിവേദനം നൽകിയത്. ഹാൾട്ട് സ്റ്റേഷൻ ഏറ്റെടുത്ത് നടത്താൻ ഏജന്റുമാരെ ലഭിക്കാത്തത് സ്റ്റേഷന്റെ നിലനിൽപ്പിന് ആശങ്കയായി മാറിയ സാഹചര്യത്തിലാണിത്. പാലപ്പുറം റെയിൽവേ സ്റ്റേഷനെ ആശ്രയിക്കുന്ന നൂറ്റിയേഴ് യാത്രക്കാർ ഒപ്പിട്ടാണ് നിവേദനം. വരുമാനക്കുറവ് മൂലം ടിക്കറ്റ് വിൽപ്പന ഏറ്റെടുത്ത് നടത്താൻ കരാറുകാരെ കിട്ടാത്തതാണ് സ്റ്റേഷന്റെ പ്രവർത്തനത്തിന് പ്രധാന വെല്ലുവിളി. യാത്രക്കാർ ഏറെയും ഓൺലൈനായി ടിക്കറ്റ് എടുക്കുന്നതും സീസൺ ടിക്കറ്റുകൾ സമീപത്തെ വലിയ സ്റ്റേഷനുകളിൽ നിന്നെടുക്കുന്നതുമാണ് വരുമാനക്കുറവിന് വഴിയൊരുക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കരാറുകാരന്റെ കാലാവധി കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് പൂർത്തിയായിരുന്നു. റെയിൽവേ താൽക്കാലിക ജീവനക്കാരനെ ഇവിടേക്ക് നിയോഗിച്ചാണ് നിലവിൽ സ്റ്റേഷന്റെ പ്രവർത്തനം. ഒരു വശത്ത് പ്ലാറ്റ്ഫോം ഇല്ലാത്തത് ഉൾപ്പെടെ പാലപ്പുറം സ്റ്റേഷനിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് കൂടി ഉൾപ്പെടുത്തിയുള്ള നിവേദനമാണ് യാത്രക്കാർ റെയിൽവേക്ക് സമർപ്പിച്ചിട്ടുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam.